AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കുറച്ച് പാചക വിശേഷങ്ങളും പിന്നെ ഇന്ന് നല്ല അടിപൊളി ഒരു ടിപ്സുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ലതായിട്ട് ഉള്ളു വെക്കാനുള്ളൊരു കാര്യം പറഞ്ഞു തരുന്നേ. അതെല്ലാവർക്കും നല്ല പ്രയോജനപ്രദമായ വീഡിയോ ആണ്. കാരണം നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത മുടി എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ നമ്മളിത് തേച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ മുടിയിൽ പിടിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ഫീൽ ഉണ്ടാവും, ഇത്ര പെട്ടെന്ന് എൻ്റെ മുടിക്ക് ഇത് എന്താ പറഞ്ഞ ഉള്ളു വെച്ചോ എന്ന് തോന്നും. ഇപ്പം തേക്കുന്ന ഉടനെ ഉള്ളു വെക്കില്ല, അത് ഉറപ്പാണ്. എന്നാലും നമ്മൾ ഇതങ്ങോട്ട് തേച്ച് കഴിയുമ്പോഴത്തേക്കും മുടിയെ പിടിക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നല്ല ഒരു മാറ്റം വന്ന പോലെ നമുക്ക് തോന്നിക്കും. മാറ്റം വന്ന പോലെയല്ല, വരും മാറ്റം. ആ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടി ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പണിക്കാരുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ആ സൗണ്ട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം ആ മുറിയിലൊരു AC വാങ്ങിച്ചായിരുന്നു, അത് വെക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനത് കാണിച്ചു തരാം ഏതാന്ന്. പൊങ്കം പറയുവാന്നൊന്നും വിചാരിക്കല്ല കേട്ടോ, എനിക്ക് അങ്ങനെ പൊക്കം പറയുന്നതുകൊണ്ട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം നമ്മൾ വീഡിയോ പിടിക്കുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഇടാറുണ്ടല്ലോ, അതുകൊണ്ടാണ് അത് പറഞ്ഞത് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഒന്നും വിചാരിക്കല്ല ആരും. എന്ത് പൊങ്കം പറയാനാ, ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല, അതാണ് അവസ്ഥയല്ലേ. അപ്പം നമ്മൾ ഈ പൊക്കവും പറഞ്ഞ് മനുഷ്യനെ കണ്ടാൽ കണ്ടില്ലെന്നുള്ള ഭാവമൊക്കെ നടക്കുന്നതൊക്കെ വെറും ഇതാണല്ലേ. ജീവിക്കുന്ന അത്രയും കാലം നന്നായിട്ട് ജീവിക്കുക, അത്രയല്ലേ ഉള്ളൂ. ദൈവമേ, ഇൻട്രോ പറഞ്ഞ് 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 ഇവിടം വരെയായി. അപ്പം അതല്ല, അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇനിയും തുടർന്നും എനിക്ക് വേണം കേട്ടോ. അപ്പം നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെന്തുവാ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അങ്ങനെ നമ്മളെ ഒരു AC book ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മുറിയിലില്ലായിരുന്നു. അപ്പം ആ മുറിയിൽ ഇനി ആർക്കെങ്കിലും കിടക്കണമെങ്കിൽ പിന്നെ AC ഉള്ള മുറിയിലെ എല്ലാവരും കിടക്കത്തുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, ഞങ്ങൾ വിചാരിച്ചു ആ മുറിയിലും കൂടെ ഒരെണ്ണം വെക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചാണ്. ഓൺലൈനാട്ടോ, ഓൺലൈനിൽ ബുക്ക് ചെയ്താണ്, കടയിൽ പോയിട്ട് എടുത്തതല്ല. ഓൺലൈനിൽ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നല്ല ലാഭമുണ്ട്. ഇത് 1.5 ടണ്ണാണ്. ആ മുറി കുറച്ച് വലുതായതുകൊണ്ട് 1.5 ടൺ വേണം. 1.5 ടണ്ണിൻ്റെ AC-ക്ക് 27 ചില്ലുവാനേ വന്നിട്ടുള്ളൂ വോൾട്ടാസിൻ്റെ കേട്ടോ. ഇത് ഓഫറുണ്ട് ഇപ്പം. അപ്പം ആ ഓഫർ കണ്ടുകൊണ്ട് ഓടിപ്പോയി ബുക്ക് ചെയ്തതാണ്. അപ്പം അത് ഇപ്പം കൊണ്ടുവന്നതേ ഉള്ളൂ.
കൊണ്ടുവന്നിട്ട് ഇപ്പം ഇവർ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ ഇവർ പൊട്ടിക്കും. ഇവർ പൊട്ടിച്ച് കാണിക്കും. കാരണം എന്തെങ്കിലും ഡാമേജോ മറ്റോ ഉണ്ടെങ്കിൽ അതപ്പം അപ്പം തന്നെ ഡാമേജ് ഉണ്ടെങ്കിൽ അത് അവർ അപ്പം തന്നെ കൊണ്ടുപോയിട്ട് മാറിക്കൊണ്ട് വരും. അതിനാണ് ഇവരെല്ലാം എടുത്ത്. പണ്ടിങ്ങനെ ഓൺലൈനിൽ നിന്ന് നമ്മൾ സാധനം വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ അപ്പം തന്നെ പൊട്ടിച്ച് കാണിക്കേണ്ട ഒരു രീതി ഇല്ലായിരുന്നു. ഇപ്പം പക്ഷേ ഇങ്ങനെയാണ്. പിന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരിത് മാറി തരത്തില്ലെന്നാണ് തോന്നുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇതപ്പം തന്നെ നമ്മളെ പൊട്ടിച്ച് കാണിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു പൊട്ടിച്ച് കാണിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഒരു ഡാമേജും ഇല്ല, ഒന്നുമില്ല. ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അതൊക്കെ മാറിത്തരും. അതല്ല പറഞ്ഞത്, ഇതിനെന്തെങ്കിലും സ്ക്രാച്ചോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറി അപ്പം തന്നെ കൊണ്ടുപോകും. അതിനാണ് അഴിച്ച് കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇതാ അവരെല്ലാം അഴിച്ചെല്ലാം കാണിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും ആ പാക്കറ്റിൽ തന്നെ ഇട്ടൊക്കെ വെച്ചു. ഇനി നാളെ അത് ഫിറ്റ് ചെയ്യാനായിട്ട് വരും. ഇപ്പം കാപ്പൂടിയൊക്കെ കഴിഞ്ഞു. രാവിലത്തെ അപ്പത്തിൻ്റെ മാവ് തീർന്നു കിട്ടി കേട്ടോ. ഞാൻ ആ ഒരു 3 ഗ്ലാസ് അരി അരച്ച ആ മാവ് എനിക്കിന്നിപ്പം 4-5 ദിവസത്തേക്കുണ്ടായിരുന്നു. അപ്പം ഉണ്ടാക്കാൻ പറ്റി. എന്തായാലും മാവ് തീർന്നു കിട്ടി കേട്ടോ. അപ്പം ഇനിയിപ്പം ഉച്ചക്കത്തെ പരിപാടി നമുക്ക് നോക്കണമല്ലോ. അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, കുറച്ച് വേളൂരി കിട്ടിയായിരുന്നു. അപ്പം ഇന്നലെ ഞാൻ കുറച്ചേ വെട്ടിയുള്ളായിരുന്നു. അപ്പം എന്താ ഇന്ന് ബാക്കി ഞാൻ വെട്ടി. ഇന്നലെ പനി പ്രമാണിച്ച് വെട്ടാനായിട്ടൊന്നും പറ്റില്ല. ഇന്നെനിക്ക് നല്ല കുറവുണ്ട്. ഒത്തിരി ആൾക്കാരെന്നോട് പനി കുറവുണ്ടോ, റെസ്റ്റ് എടുക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കണ്ടാ നമ്മുടെ യൂട്യൂബിലുള്ള കൂട്ടുകാരെല്ലാം നമ്മളെ തിരക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസമുണ്ട് കേട്ടോ. ഇന്നലെ എല്ലാവരും എന്നെ തിരക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നിപ്പം എനിക്ക് നല്ല കുറവുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. ചേട്ടൻ പറഞ്ഞു ഇന്ന് വെളിയിൽ നിന്ന് വാങ്ങിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കിഷ്ടമല്ല കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറയാം. എനിക്ക് ഈ പൊതിച്ചോറൊന്നും വെളിയിലത്തെ എനിക്ക് വലിയ താല്പര്യം, എനിക്ക് ഇഷ്ടമല്ല. നമ്മുടെ വീട്ടിലൊരു ചമ്മന്തി ആണെങ്കിലും ഉപ്പും മുളകും ഉടച്ചതാണെങ്കിലും നമുക്ക് മതിയല്ലേ. അത് കൂട്ടി കഴിക്കുമ്പോഴുള്ള ഒരു സ്വാദ് ഒന്നും പറയണ്ട. എനിക്ക് വെളിയിലത്തെ സാധനങ്ങളോടൊന്നും താല്പര്യമില്ല കേട്ടോ. എനിക്ക് മാത്രമല്ല, എൻ്റെ അനിയത്തിമാരും ഈ വകുപ്പ് തന്നെ പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ വെളിയിൽ പോയി കഴിക്കത്തില്ലെന്നല്ല, കഴിക്കും കേട്ടോ. വല്ലപ്പോഴും ഒക്കെ വെളിയിൽ പോയി കഴിക്കുന്ന ഒരു രസം തന്നെയാണ്. അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം വയ്യാതെ കിടക്കുമ്പോഴൊക്കെ നമ്മുടെ വീട്ടിലെ ഇച്ചിരി ചോറൊക്കെ ഉണ്ണാനല്ലേ നമുക്ക് ആഗ്രഹം തോന്നുക. ഇപ്പോൾ വാചകം അടിച്ച് ഇത്രയും വരെയായി. അപ്പം എന്താ ഇതുണ്ടല്ലോ, ഇത് വേളൂരി ബ്ലഡ് ഇല്ലാത്ത മീനാന്ന് പറയുമായിരുന്നു. അപ്പം ഇതിപ്പം ഞാൻ ഇപ്പോഴാണ് വെട്ടിയത്, കുറച്ച് മുന്നേ വെട്ടിയെടുത്തിട്ട് ഇച്ചിരി ഉപ്പും മഞ്ഞളും കൂടെ തേച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് കറി വെക്കുമ്പോഴത്തേക്ക് നല്ല സ്വാദാണ്. ഈ ഉപ്പൊക്കെ ഇതേ നന്നായിട്ട് പിടിച്ചിരിക്കും. ചിലപ്പം ഞാൻ ചെയ്യുന്നത് ഉപ്പും മഞ്ഞപ്പൊടിയൊന്നും പുരട്ടാതെ ചുമ്മാ നമ്മൾ കറി വെക്കുന്ന പോലെ വെക്കാറുണ്ട്. ഇന്നിപ്പം ഞാൻ ഓർത്ത് ഇങ്ങനെ പുരട്ടി വെച്ചിട്ട് കറി വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ഒരു മാങ്ങ ഉണ്ടായിരുന്നു, മാങ്ങയിട്ട് വെക്കാനാണ്. മാങ്ങയും പച്ചമുളകും എല്ലാം അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് വെക്കാം. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യം, അതുകൊണ്ട് വിശദീകരിക്കുന്നൊന്നുമില്ല കേട്ടോ ഞാൻ. ഇനി നമുക്ക് ഞാൻ അരപ്പൊക്കെ അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങയും മഞ്ഞപ്പൊടിയും മുളക് പൊടി, പിന്നെ 2 കഷ്ണം ചെറിയ ഉള്ളിയും കൂടെ ഞാൻ ഇതിനകത്തോട്ട് അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പം ഇത് വെക്കട്ടെ. ഇന്നിപ്പോൾ ഇനി ഇതും വെച്ചിട്ട് നമ്മുടെ പാവയ്ക്ക കിച്ചടി ഇതുവരെ തീർന്നിട്ടില്ല. അപ്പം അതിരിപ്പുണ്ട്, പിന്നെ തൈരുണ്ട്. അപ്പം മെഴുക്കുവരട്ടിയും കൂടെ വെച്ചാൽ കൊള്ളാമെന്നുണ്ട്. പറ്റിയാൽ വെക്കും, ഇല്ലെങ്കിൽ ഇതൊക്കെ കൊണ്ടിന്ന് തൃപ്തിപ്പെടും. നമുക്ക് വയ്യാതിരിക്കുമ്പോൾ നമുക്ക് ദേഷ്യമല്ലേ ജോലി ചെയ്യുന്ന കാര്യം. പക്ഷെ നമുക്ക് ചെയ്യാതിരിക്കാനും പറ്റത്തില്ലല്ലോ, ചെയ്തല്ലേ പറ്റത്തുള്ളൂ. പക്ഷെ എന്നോട് ചേട്ടൻ പറഞ്ഞു കേട്ടോ, ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് അങ്ങനെയല്ലല്ലോ. അങ്ങനെ ശരിക്കും കിടന്നു കഴിഞ്ഞാലും ഉണ്ടല്ലോ ഭയങ്കര രോഗിയായി പോകുന്ന പോലെ നമുക്ക് തോന്നും. അതുകൊണ്ട് അത്രയ്ക്ക് വൈകി പോയെന്ന് കിടക്കും, അത്രേ ഉള്ളൂ. നമ്മൾ പിന്നെ അടുക്കള കയറാത്ത താമസമേ ഉള്ളൂ അല്ലേ? പെട്ടെന്ന് നമ്മുടെ കറിയും ചോറും ഒക്കെ റെഡിയാവും. എന്നാ വായിക്ക് ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും വേണ്ട, ആഹാരം വേണ്ട. ആഹാരം എടുക്കുമ്പോൾ എനിക്ക് ദേഷ്യമാണ്, വേണ്ട, അവിടെ ഇരിക്കട്ടെ. അപ്പം അത് അതിൻ്റെ പണിയും കഴിഞ്ഞു. ഇത് മാത്രമേ ഉള്ളൂ പണി, വേറെ അങ്ങനെ വലിയ പണിയൊന്നുമില്ല. അപ്പം നമ്മുടെ മീൻകറിയൊക്കെ തിളച്ച് റെഡിയായിട്ട് വരട്ടെ. അപ്പോഴേ മുടിക്ക് നല്ലവണ്ണം ഉള്ളു തോന്നിക്കാനുള്ള, ഉള്ളു വരാനുള്ള ഒരു കാര്യം പറഞ്ഞു തരാം. എല്ലാവരും ചെയ്യണം, സൂപ്പറാണ്. ഇപ്പം മുടി ഇങ്ങനെ വോളിയം ചെയ്തതുപോലെയുള്ള ഒരു ഫീൽ നമുക്ക് കിട്ടും. മുടിക്ക് നല്ല ഉള്ളു വെക്കാനുള്ള പരിപാടിയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉലുവയില്ലേ, നമ്മുടെ ഉലുവ, നമ്മൾ കറികൾക്കൊക്കെ എടുക്കുന്ന ഉലുവ, അതെല്ലാവർക്കും അറിയാലോ. ആ ഉലുവ എടുത്തിട്ട് നിങ്ങൾ തലേ ദിവസം വെള്ളത്തിലിടുക. 1 സ്പൂൺ 2 സ്പൂൺ ഉലുവ മതിയാവും. നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെക്കുക. പിന്നെ ചിലരുടെ അടുത്ത് ഉലുവയൊക്കെ കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന ഉലുവയാണെങ്കിൽ കഴുകേണ്ട ആവശ്യമില്ല, വെള്ളം ഒഴിച്ചിട്ടാൽ മതി. തലേ ദിവസം ഒരു 2 സ്പൂൺ ഉലുവ മതി. അപ്പോൾ തലേ ദിവസത്തെ വെള്ളത്തിൽ ഇട്ട് വെക്കുക. പിറ്റേ ദിവസം അതെടുക്കുക. അതെടുത്തിട്ട് എന്നാ നമ്മുടെ അതെടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഫ്ലാക്സ് സീഡുണ്ട്. ആ സീഡ് എടുത്തിട്ട് അതും അതുപോലെ വെള്ളത്തിലിടുക. അത് കുറേ സമയമൊന്നും വെള്ളത്തിലിടണ്ട, വെറുതെ ഒന്ന് കഴുകി എടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഉലുവയും ഫ്ലാക്സ് സീഡും കൂടെ എടുക്കുക. അതും 2 സ്പൂണോളം എടുത്താൽ മതിയാകും. പിന്നെ ഇതിലേതെങ്കിലും ഒന്ന് ഇച്ചിരി കൂടി കുറഞ്ഞു എന്നൊന്നും പറഞ്ഞിട്ട് കുഴപ്പമേ ഇല്ല, പേടിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം നാച്ചുറലാണ്, നമ്മൾ കെമിക്കലൊന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് ഒട്ടും പേടിക്കേണ്ട ഇച്ചിരി കൂടിയെന്നും പറഞ്ഞാലൊക്കെ കേട്ടോ. പിന്നെ നമ്മുടെ കെമിക്കലൊക്കെ എടുക്കുമ്പോഴായിരിക്കും നമുക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നത് അല്ലേ? പണ്ടിതുപോലെ ഫെമ്മിൻ്റെ ബ്ലീച്ച് ഉണ്ടായിരുന്നല്ലോ, ഇത് പറഞ്ഞതിൻ്റെ കൂടെ ഞാൻ പറയാണ് ഫെമ്മിൻ്റെ ബ്ലീച്ച്. ആ ബ്ലീച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കൊച്ചിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിലെ അല്ലെങ്കിൽ ഈ കോളേജിലൊക്കെ പഠിക്കുന്നൊരു സമയമുണ്ടല്ലോ, അപ്പോൾ എന്തും മുഖത്തിട്ട് ഉരച്ചാൽ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഇപ്പം ഫെമ്മിൻ്റെ കാര്യമൊക്കെ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ കൂട്ടുകാരികളൊക്കെ പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയ അറിവ് വെച്ചിട്ട് ഫെമ്മ് വാങ്ങിച്ചുകൊണ്ട് വന്നു. നമുക്ക് ബ്ലീച്ച് ചെയ്യുമല്ലേ, ഒന്ന് ബ്ലീച്ച് ചെയ്തു, രണ്ട് ബ്ലീച്ച് ചെയ്തു. എന്നും ചെയ്യത്തൊന്നുമില്ല, നമ്മൾ ഈ കല്യാണം അങ്ങനെയുള്ള സമയത്തൊക്കെ പോകുമ്പോഴാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഈ ആദ്യം ചെയ്തപ്പം വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. പിന്നെ ചെയ്തപ്പം എൻ്റെ പൊന്നെ മുഖമെല്ലാം കൂടെ ചൊറിഞ്ഞ് തടിച്ച് വീർത്ത് വന്നു. അത് കഴിഞ്ഞിട്ട് ഞാനപ്പം അനിയത്തി വിളിച്ചു, അവൾ പറഞ്ഞു എടീ എനിക്കും വന്നു എന്ന് പറഞ്ഞു. അതിൽ പിന്നെ ഞങ്ങൾ മുഖത്തേക്ക് ഒരു സാധനം കെമിക്കൽ ഉപയോഗിക്കാറേ ഇല്ല. പിന്നെ ഈ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് തേച്ച് തേച്ച് പോകുന്നത് മുഖത്തൊക്കെ. അതിൽ പിന്നെ കെമിക്കൽ എന്ന് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് പേടിയാണ്. ബ്ലീച്ചൊന്നും ബ്ലീച്ചും ഇല്ല ഒന്നുമില്ല, ഒള്ളി എന്തെങ്കിലും തൈരോ ഒക്കെ എടുത്ത് മുഖത്ത് തേച്ചാണ് നല്ല ഇതാക്കുന്നത്. അപ്പം ബ്ലീച്ചിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് എന്താണെന്നറിയാമോ? ഈ ഫെമ്മിൻ്റെ കാര്യം എന്തോ ഇപ്പം മുഖത്തിൻ്റെ കാര്യമല്ല ഞാൻ പറയാൻ വന്നത്. ഞാൻ പറയാൻ വന്നത് മുടിക്ക് ഉള്ളു വെക്കുന്ന കാര്യമാണ് പറയാൻ വന്നത്. ഉള്ളെങ്ങനെ വെപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇവിടെ. പക്ഷേ ഈ പറഞ്ഞു വന്നപ്പോൾ പെട്ടെന്ന് ഞാനിത് ഓർത്ത കാര്യമാണ്. മുഖത്ത് ഈ ഫെമ്മിട്ട കാര്യം നിങ്ങളോടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലെ നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണുമ്പിള്ളക്ക് എന്താ വട്ടാണെന്ന് വിചാരിക്കും. അങ്ങനല്ല. അപ്പം നിങ്ങളും കൂടെ ചിലവർക്കൊക്കെ ഇതുപോലത്തെ പറ്റുകളൊക്കെ പറ്റിയിട്ടുള്ളവർ കാണും. എനിക്കും ഞങ്ങൾക്കും പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പറ്റിൻ്റെ കാര്യം പറഞ്ഞത്. ഇത് പോട്ടെ. അപ്പം നമ്മൾ ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്നു. നമ്മുടെ ഫ്ലാക്സ് സീഡും അത് കുതിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് കഴുകിയിട്ട് എടുത്താലും മതിയാകും. അതും വെള്ളത്തിൽ തന്നെ കിടക്കുന്നു. ഇനിയിപ്പം ഇത് രണ്ടും കൂടെ ഒരു പാത്രത്തിലോട്ട് എടുക്കുക. പാത്രത്തിലെടുത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക, നന്നായിട്ട് തിളപ്പിക്കുക. അപ്പം ഇത് തിളപ്പിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാവോ? ഒരു പിന്നെ നമ്മൾ ഈ ചെമ്പരത്തിയുടെ താളിയൊക്കെ നമ്മൾ ഇതിട്ടിങ്ങനെ ഉരച്ചിട്ടിങ്ങനെ എടുക്കുന്ന ഒരു കൊഴുപ്പില്ലേ, ആ കൊഴുപ്പ് പോലെ വരും. ഇത് രണ്ടും കൂടെ നന്നായിട്ട് തിളച്ച് ഒരുവിധം ഒന്ന് വേകണം കേട്ടോ. വെന്ത് കഴിയുമ്പോൾ ആ വെള്ളം നല്ല ഈ എന്താ പറയുക കുറുകി വരുമ്പോഴത്തേക്കും എന്താ പറയുന്നത് ജെല്ല് പോലെ ആകും, ജെല്ല് പോലെ ആകും. ഇങ്ങനെ എന്നുവെച്ചാൽ ഭയങ്കര കട്ടിയല്ല, ജെല്ല് പോലെ ആകും. അതായത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ചെമ്പരത്തി താളിയുടെ ഒരിതാണ്. അപ്പം എന്നിട്ട് അത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു തുണിയിലേക്കിട്ട് ഇത് ശരിക്കും അരിച്ചെടുക്കുക. അതിൻ്റെ ആ ജെല്ല് ശരിക്കും ഇങ്ങനെ അരിച്ചെടുക്കുക. അപ്പം പിന്നെ ഒരു തുണി കെട്ടിയെടുക്കണം. നമ്മുടെ അരിപ്പയിലൊക്കെ അരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വീഴാനായിട്ട് പാടാണ്. ഇത് ജെല്ലല്ലേ, നമ്മൾ നന്നായിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുത്തെങ്കിൽ മാത്രമേ ഇത് വീഴത്തുള്ളൂ. എന്നിട്ട് അതെടുത്തിട്ട് അവിടെ വെക്കുക. ഇത്രയും ചെയ്ത് ഇത്ര എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടി ഡ്രൈ ആകാതിരിക്കാനായിട്ട് നമ്മൾ ഈ പാക്കൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും പറഞ്ഞു തരുന്ന കാര്യമാണ് ഞാൻ. നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തലയിലൊന്ന് പുരട്ടിയിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ആദ്യം മുടി ചീകണം. ഏത് ഇത് ചെയ്യുമ്പോഴും ആദ്യം മുടി ചീകണം. മുടിക്ക് തലയ്ക്ക് നമുക്ക് നല്ലൊരു അനക്കം കൊടുക്കണം. മനസ്സിലായോ? തലയ്ക്ക് മനസ്സിലാകണം നമ്മൾ ഇത് ചെയ്യാൻ പോവാന്ന്. അതുപോലെ നന്നായിട്ട് ചീകി കൊടുക്കുക. മുമ്പോട്ടും പുറകോട്ടും ഇട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തേക്കുക. അത് തേച്ചതിന് ശേഷം ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ജെല്ല് മുടിയിലും സ്കള്ളിലും ഒക്കെ നന്നായിട്ട് തേച്ചിട്ട് നന്നായിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഇതൊരു 10 മിനിറ്റ് സമയം വെച്ചാൽ മതിയാവും. സൈനസൊക്കെ ഉള്ളവർക്ക് തണുപ്പാണ് ഉലുവ. സൈനസൊക്കെ ഉള്ളവർ ഉച്ചിയിലൊന്നും പുരട്ടാൻ നിൽക്കരുത്. ഇവിടെയൊക്കെ പുരട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് സൈനസൊക്കെ കൂടും. ഉലുവ തണുപ്പാണ്, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം അങ്ങനെയൊന്നും പ്രശ്നങ്ങളില്ലാത്തവർക്ക് ഇത് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിക്കുന്നതിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് മസാജിങ് ചെയ്യുക. ഈ മസാജിങ്ങിലാണ് മുടി വളർച്ചയുടെ രഹസ്യം ഇരിക്കുന്നത്. മുടിക്കുണ്ടല്ലോ നല്ല ഉള്ളു വെക്കും. മുടി ഇങ്ങനെ വോളിയം ചെയ്തതുപോലെ ആകും. മനസ്സിലായോ നിങ്ങൾക്ക്? ഇതിപ്പം ഞാൻ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. ഇപ്പം ഞാനത് ഇന്ന് എനിക്ക് പനി പിടിച്ചിരിക്കുന്നതുകൊണ്ട് അതാണ് ഇത് ഞാൻ തലയിൽ തേച്ച് കാണിക്കാത്തത്. അപ്പോൾ മുടി നന്നായിട്ട് വളരും കേട്ടോ. നമ്മുടെ മുടിക്ക് നല്ല ഉള്ളും വരും. ഇതെല്ലാം ഞാൻ ഈ മുടിയുടെ ടിപ്സ്, എനിക്ക് പ്രാന്ത മുടിയുടെ ടിപ്സ് ഞാൻ എല്ലാം ചെയ്യും കേട്ടോ. എനിക്ക് മുടി പോകുന്നത് സഹിക്കാൻ മേല. അതുകൊണ്ട് മുടിയുടെ ടിപ്സ് ഞാൻ നാച്ചുറലായിട്ട് എന്ത് കാര്യമാണേലും ഞാൻ ചെയ്യാറുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പം മുടി പൊഴിച്ചിലൊന്നും വലുതായിട്ടില്ലെന്നല്ല, മുടി പൊഴിയാറില്ല അങ്ങനെ. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. വലിയ ഒരു മെനക്കേടും ഇല്ലാത്ത പരിപാടിയാണ്. 10 മിനിറ്റ് ഇട്ട് 10 മിനിറ്റിന് ശേഷം നമ്മൾ തല വെച്ചിട്ട് 10 മിനിറ്റിന് ശേഷം നമ്മൾ കുളിക്കുക. കുളിക്കുമ്പോഴത്തേക്കും നമ്മൾ ഷാമ്പുവും സോപ്പും ഒന്നും ഇടാൻ പാടില്ല. അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ മുടി തലയിൽ തേച്ചതിൻ്റെ ആ ജെല്ലിൻ്റെ ഒരു എഫക്റ്റും കിട്ടത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത്. ഈ എൻ്റെ വീഡിയോയിൽ ഞാൻ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയും. എന്നാലും ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് കമൻറ്റ് കാണാം, എന്നാ ചേച്ചി ഇത് തേച്ച് കഴിഞ്ഞിട്ട് ഷാമ്പൂ ഇടാവോ സോപ്പ് ഇടാവോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് കാണാം. എനിക്ക് തോന്നുന്നത് വീഡിയോ ഫുള്ള് കാണുന്നില്ലാഞ്ഞിട്ടായിരിക്കാം അങ്ങനെ ചോദിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ എനിക്കറിയില്ല ഇവരെന്താ അങ്ങനെ ചോദിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. വീഡിയോയിൽ നമ്മളെല്ലാം വിശദമായിട്ട് തന്നെയാണ് പറയുന്നത്. ഇനി പറയാത്ത കാര്യങ്ങൾ എനിക്കറിയാലോ, അത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ചോദിച്ചാൽ നമുക്കതിന് ഉത്തരം കൊടുക്കാൻ പറ്റും. അപ്പം ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ പിന്നെ എന്ത്, എല്ലാം ക്ലിയറായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നിട്ടും ചോദിക്കും, ചേച്ചി ഷാമ്പൂ ഇടാൻ പറ്റുമോ ഇത് തേച്ചിട്ട്, സോപ്പ് ഉപയോഗിക്കാൻ പറ്റുമോ ഇത് തേച്ചിട്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പം നിങ്ങൾ ഒരു വീഡിയോ കാണുമ്പോൾ മുടി വളർത്തണം എന്ന ആഗ്രഹമുള്ളവർ ഒക്കെ ഉണ്ടല്ലോ, ഈ വീഡിയോ ഫുള്ളേ ഇരുന്ന് കാണണം. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല ഞാൻ എന്താണ് ഇതിന് വേണ്ടിയിട്ട് പറഞ്ഞതെന്നൊന്നും നിങ്ങൾക്ക് പിടികിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ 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 എന്ന്.
എല്ലാവരെയും ഞാൻ നിർബന്ധിക്കുന്നില്ല, കാരണം ഇഷ്ടമില്ലാത്തവരും കാണും. അപ്പം അവർക്ക് ഇത് എൻ്റെ വീഡിയോ കുത്തിയിരുന്ന് കാണണേന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, മുടി വളരണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെ വീഡിയോ കാണുമ്പോൾ ഫുള്ള് കാണണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് മുടി കൊഴിച്ചിലും നിൽക്കും, അതുപോലെ മുടിക്ക് നല്ല കട്ടിയൊക്കെ വെക്കും. ഞാൻ പറഞ്ഞില്ലേ, മുടി വോളിയം ചെയ്തതുപോലെ ആകും ഇത് നമ്മൾ തേച്ച് കഴിഞ്ഞാൽ. ഇത് എല്ലാ ദിവസവും തേക്കേണ്ട ആവശ്യമില്ല, ആഴ്ചയിൽ 2 ദിവസം തേക്കുക. ഈ ആഴ്ചയിൽ 2 ദിവസം തേക്കുമ്പോഴത്തേക്കും അടുപ്പിച്ചടുപ്പിച്ചുള്ള 2 ദിവസം തേക്കണ്ട. നിങ്ങളുടെ അടുപ്പിച്ച് തേക്കരുതെന്നേ ഉള്ളൂ കേട്ടോ. ഒരാഴ്ചയിൽ 2 ദിവസം തേക്കാം, അടുപ്പിച്ച് തേക്കരുത്. ഇപ്പം മനസ്സിലായല്ലോ എല്ലാവർക്കും. ഇത് നല്ല അടിപൊളി ടിപ്സാണ്. ഇതൊക്കെ ഞാൻ ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് ഇതെല്ലാം നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ഹായ്.